കാൽവരിയിലെ യാഗമേ, ക്രൂശിൽ മരിച്ചൊരു ത്യാഗമേ, മാനവർക്കായുള്ള സ്നേഹാതിരേകത്താൽ ജീവൻ സമർപ്പിച്ച ത്യാഗമേ. കാൽവരിയിലെ യാഗമേ, ക്രൂശിൽ മരിച്ചൊരു ത്യാഗമേ, മാനവർക്കായുള്ള സ്നേഹാതിരേകത്താൽ ജീവൻ സമർപ്പിച്ച ത്യാഗമേ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ.
ആമേൻ. അങ്ങേ ആത്മാവോടും കൂടെ.
ജനക്കൂട്ടത്തിൽ നിന്ന് ഒരു സ്ത്രീ വിളിച്ചു പറയുന്നു, ഈശോയെ പ്രസവിക്കുകയും മുലപ്പാൽ കൊടുത്ത് വളർത്തുകയും ചെയ്ത സ്ത്രീ എത്ര ഭാഗ്യവതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മയെ ആ സ്ത്രീ മഹത്വപ്പെടുത്തുന്നു, സ്തുതിക്കുന്നു. പ്രിയപ്പെട്ട ഒരു വാസ്തവത്തിൽ ഈശോയുടെ അമ്മ വളരെ ഭാഗ്യവതിയാണ്. ദൈവപുത്രന് ജന്മം നൽകുവാനും ദൈവപുത്രന് ജന്മം നൽകി ആ പുത്രനെ വളർത്തി സമൂഹത്തിനും ലോകത്തിനും വേണ്ടി സമർപ്പിക്കുവാനും സാധിച്ചില്ല പരിശുദ്ധ കന്യാമറിയം വളരെ ഭാഗ്യവതിയാണ് എന്ന് ജനക്കൂട്ടത്തിനൊരു വ്യക്തി പറയുന്നു. അത് പറയുന്നത് മാത്രമല്ല, അതൊരു യാഥാർത്ഥ്യമാണ്, സത്യമാണ്. അതാണ് പരിശുദ്ധ അമ്മയ്ക്ക് കിട്ടാവുന്ന അല്ലെങ്കിൽ കിട്ടിയ വലിയ സൗഭാഗ്യങ്ങളിൽ വെച്ച ഒരു സൗഭാഗ്യം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അമ്മമാരെ നമുക്ക് ഓർക്കാം. ചിലപ്പോൾ നമ്മുടെ അമ്മമാരിപ്പോൾ ജീവിച്ചിരിക്കുന്നില്ലായിരിക്കാം. എന്തൊക്കെയായാലും പ്രിയപ്പെട്ടവരെ, നമ്മളും നമ്മുടെ അമ്മമാർക്ക് സൗഭാഗ്യം നൽകുന്ന ഒരു ജീവിതമാണോ നയിക്കുന്നത്? നമ്മുടെ ജീവിതം കണ്ടുകൊണ്ട് നമ്മുടെ അമ്മമാരെ പുകഴ്ത്തുവാൻ അല്ലെങ്കിൽ മഹത്വപ്പെടുത്തുവാൻ മറ്റവർക്ക് സാധിക്കുന്നുണ്ടോ? അതിന് യോജിച്ച രീതിയിലാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് നമ്മളോട് തന്നെ ചോദിക്കാം. നമ്മുടെ ജീവിതം ദൈവത്തെ മഹത്വപ്പെടുത്തുന്നുണ്ടോ എന്ന് നമ്മളോട് തന്നെ ചോദിച്ചുകൊണ്ട്, അതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ബലി അർപ്പിക്കാം. ബലി അർപ്പിക്കുവാൻ യോഗ്യരാകേണ്ടതിന് നമ്മുടെ പാപങ്ങളെ ഓർത്ത് പശ്ചാത്തപിക്കുകയും ദൈവത്തോടും സഹോദരി സഹോദരന്മാരോടും നമുക്ക് മാപ്പപേക്ഷിക്കുക. സർവശക്തനായ ദൈവത്തോടും
സഹോദരരെ നിങ്ങളോടും ഞാൻ ഏറ്റുപറയുന്നു, എന്തെന്നാൽ വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞാൻ വളരെയേറെ പാപം ചെയ്തു പോയി. എന്റെ പിഴ, എന്റെ പിഴ, എന്റെ വലിയ പിഴ. ആകയാൽ നിത്യകന്യകയായ പരിശുദ്ധ മറിയത്തോടും എല്ലാ മാലാഖമാരോടും വിശുദ്ധരോടും സഹോദരരെ നിങ്ങളോടും ഞാൻ അപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി നമ്മുടെ കർത്താവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ.
സർവശക്തനായ ദൈവം കനിഞ്ഞ് നമ്മുടെ പാപങ്ങൾ പൊറുത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ.
ആമേൻ.
കർത്താവേ കരുണമേ.
കർത്താവേ കനിയണമേ.
ക്രിസ്തുവേ കരുണമേ.
ക്രിസ്തുവേ കനിയണമേ.
കർത്താവേ കരുണമേ.
കർത്താവേ കനിയണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനുമായ ദൈവമേ, അങ്ങേ കൃപാതിരേകത്താൽ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരുടെ യോഗ്യതകൾക്കും അഭിലാഷങ്ങൾക്കും അങ്ങ് അതീതനാണല്ലോ. അങ്ങേ കാരുണ്യം ഞങ്ങളുടെ മേൽ ചൊരിയണമേ. അങ്ങനെ മനസ്സാക്ഷി ഭയപ്പെടുത്തുന്നവ അങ്ങ് അവഗണിക്കുകയും യാചിക്കാൻ പോലും ധൈര്യപ്പെടാത്തവ നൽകുകയും ചെയ്യണമേ. അങ്ങയോടുകൂടി പരിശുദ്ധാത്മാവുമായ ഐക്യത്തിൽ എന്നേക്കും ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങേ പുത്രന്റെ കർത്താവായ യേശുക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടിട്ടുള്ളമേ.
ആമേൻ. ജോയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന്. കർത്താവ് അരുളി ചെയ്യുന്നു, ജനതകൾ ഉണർന്ന് യെഹോശാഫാത്തിന്റെ താഴ്വരയിലേക്ക് വരട്ടെ. അവിടെ ചുറ്റുമുള്ള സകല ജനതകളെയും വിധിക്കാൻ ഞാൻ ന്യായാസനത്തിൽ ഉപവിഷ്ടനാകും. അരിവാൾ എടുക്കുവിൻ, വിളവ് പാകമായിരിക്കുന്നു. ഇറങ്ങി ചവിട്ടുവിൻ, മുന്തിരിച്ചക്ക് നിറഞ്ഞിരിക്കുന്നു. തൊട്ടികൾ നിറഞ്ഞൊഴുകുന്നു. അവരുടെ ദുഷ്ടത അത്രയ്ക്ക് വലുതാണ്.
വിധിയുടെ താഴ്വരയിൽ അതാ ജനസഞ്ചയം. വിധിയുടെ താഴ്വരയിൽ കർത്താവിന്റെ ദിനം അടുത്തിരിക്കുന്നു. സൂര്യനും ചന്ദ്രനും ഇരുണ്ടുപോകുന്നു. നക്ഷത്രങ്ങൾ തങ്ങളുടെ പ്രകാശം മറച്ചുവെക്കുന്നു. കർത്താവ് സിയോനിൽ നിന്ന് ഗർജിക്കുന്നു. ജെറുസലേമിൽ നിന്ന് അവിടുത്തെ ശബ്ദം മുഴങ്ങുന്നു. ആകാശവും ഭൂമിയും പ്രകമ്പനം കൊള്ളുന്നു. എന്നാൽ കർത്താവ് തന്റെ ജനത്തിന് അഭയമാണ്, ഇസ്രായേൽ ജനത്തിന് ശക്തിദുർഗം. എൻ്റെ വിശുദ്ധ പർവ്വതമായ സിയോനിൽ വസിക്കുന്ന നിങ്ങളുടെ ദൈവമായ കർത്താവാണ് ഞാനെന്ന് നിങ്ങൾ അറിയും. ജെറുസലേം വിശുദ്ധമായിരിക്കും. അന്യർ ഇനി ഒരിക്കലും അതിലൂടെ കടന്നു പോവുകയില്ല. അന്ന് പർവ്വതങ്ങളിൽ നിന്ന് മധുരവീഞ്ഞ് ഇറ്റുവീഴും. കുന്നുകളിൽ നിന്ന് പാലൊഴുകും. യൂദായിലെ അരുവികളിൽ ജലം നിറയും. കർത്താവിന്റെ ആലയത്തിൽ നിന്ന് ഒരു നീരുറവ പുറപ്പെട്ട് ഷിത്തീം താഴ്വരയെ നനയ്ക്കും. യൂദായിലെ ജനത്തോട് അക്രമം പ്രവർത്തിക്കുകയും അവരുടെ ദേശത്ത് വച്ച് നിഷ്കളങ്ക രക്തം ചിന്തുകയും ചെയ്തതുകൊണ്ട് ഈജിപ്ത് ശൂന്യമാവുകയും ഏദോം നിർജ്ജനഭൂമിയാവുകയും ചെയ്യും. എന്നാൽ യൂദായും ജെറുസലേമും തലമുറകളോളം അധിവസിക്കപ്പെടും. അവരുടെ രക്തത്തിന് ഞാൻ പ്രതികാരം ചെയ്യും. കുറ്റവാളികളെ ഞാൻ വെറുതെ വിടുകയില്ല. കർത്താവ് സിയോനിൽ വസിക്കുന്നു. കർത്താവിന്റെ വചനം.
ദൈവത്തിന് നന്ദി.
നീതിമാന്മാരെ കർത്താവിൽ ആനന്ദിക്കുവിൻ. നീതിമാന്മാരെ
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 കർത്താവിൽ ആനന്ദിക്കുവിൻ.
കർത്താവിൽ ആനന്ദിക്കുവേൻ.
കർത്താവിൽ ആനന്ദിക്കുവിൻ.
കർത്താവ് വാഴുന്നു, ഭൂമി സന്തോഷിക്കട്ടെ. ദ്വീപസമൂഹങ്ങൾ ആനന്ദിക്കട്ടെ. മേഘങ്ങളും കൂരിരുട്ടും അവിടുത്തെ ചുറ്റുമുണ്ട്. നീതിയും ന്യായവും അവിടുത്തെ സിംഹാസനത്തിന്റെ അടിസ്ഥാനമാണ്. നീതിമാന്മാരെ കർത്താവിൽ ആനന്ദിക്കുവിൻ.
നീതിമാന്മാരെ കർത്താവിൽ ആനന്ദിക്കുവേൻ.
കർത്താവിന്റെ മുൻപിൽ, ഭൂമി മുഴുവന്റെയും അധിപനായ കർത്താവിന്റെ മുൻപിൽ പർവ്വതങ്ങൾ മെഴുകുപോലെ ഉരുകുന്നു. ആകാശം അവിടുത്തെ നീതിയെ പ്രഘോഷിക്കുന്നു. എല്ലാ ജനതകളും അവിടുത്തെ മഹത്വം ദർശിക്കുന്നു. നീതിമാന്മാരെ കർത്താവിൽ ആനന്ദിക്കുവിൻ.
നീതിമാന്മാരെ കർത്താവിൽ ആനന്ദിക്കുവേൻ.
നീതിമാന്മാരുടെ മേൽ പ്രകാശം ഉദിച്ചിരിക്കുന്നു. പരമാർത്ഥ ഹൃദയർക്ക് സന്തോഷം ഉദിച്ചിരിക്കുന്നു. നീതിമാന്മാരെ കർത്താവിൽ ആനന്ദിക്കുവിൻ. അവിടുത്തെ വിശുദ്ധ നാമത്തിന് കൃതജ്ഞത അർപ്പിക്കുവിൻ. നീതിമാന്മാരെ കർത്താവിൽ ആനന്ദിക്കുവിൻ.
നീതിമാന്മാരെ കർത്താവിൽ ആനന്ദിക്കുവേൻ.
അല്ലേലൂയ, അല്ലേലൂയ. ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവർ ഭാഗ്യവാന്മാർ. അല്ലേലൂയ.
കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
ലൂക്ക എഴുതിയ വിശുദ്ധ സുവിശേഷത്തിൽ നിന്ന്.
കർത്താവെ, അങ്ങേക്ക് മഹത്വം.
നിന്നെ വഹിച്ച ഉദരം ഭാഗ്യമുള്ളതാ. ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവർ കൂടുതൽ ഭാഗ്യവാന്മാർ. അക്കാലത്ത് യേശു ജനക്കൂട്ടത്തോട് അരുൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു സ്ത്രീ ഉച്ചത്തിൽ അവനോട് പറഞ്ഞു, നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ മുലകളും ഭാഗ്യമുള്ളവ. അവൻ പറഞ്ഞു, ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവർ കൂടുതൽ ഭാഗ്യവാന്മാർ. കർത്താവിന്റെ സുവിശേഷം.
ക്രിസ്തുവേ, അങ്ങേക്ക് സ്തുതി.
പ്രിയപ്പെട്ടവരെ, പ്രകൃതിയാലുള്ള ഒരു സംഭവം കണ്ട പരിശുദ്ധ അമ്മയെ മഹത്വപ്പെടുത്തുന്നു ജനക്കൂട്ടത്തിൽ നിന്നൊരു സ്ത്രീ. എന്നാൽ അതിനേക്കാൾ കവിഞ്ഞതാണ് ദൈവരാജ്യത്തിന് വേണ്ടി ജീവിക്കുക, ദൈവരാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുക, ദൈവമഹത്വത്തിന് വേണ്ടി ജീവിക്കുക എന്നതാ. പ്രത്യേകിച്ച് ഈശോയുടെ വചനങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും മറ്റുള്ളവർക്ക് വ്യാഖ്യാനിക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടി പ്രസംഗിക്കുകയും എല്ലാം ചെയ്യുമ്പോൾ അത് മറ്റ് എല്ലാ പ്രവൃത്തികളേക്കാൾ വിലയേറിയ അല്ലെ മഹാത്മ്യമുള്ള പ്രവൃത്തിയാണ് അല്ലെ പ്രവൃത്തികളാണ് എന്നാണ് ജനക്കൂട്ടത്തിൽ നിന്ന് അല്ല ഈശോ പറയുന്നത്. അതിൽ നിങ്ങൾ സന്തോഷിക്കുകയും ആ ദൈവരാജ്യത്തെ പറ്റിയുള്ള പ്രഘോഷണം ആ വ്യക്തിയുടേത് തന്നെ മാത്രമല്ല, അത് കേൾക്കുന്നവരുടെയും ജീവിതത്തിലെ വ്യത്യാസങ്ങളും പരിവർത്തനങ്ങളുമെല്ലാം ഉണ്ടാകുന്നു. അതുകൊണ്ട് നമ്മളിന്ന് ഈ ബലിയർപ്പിക്കുമ്പോൾ നമുക്ക് നമ്മളോട് തന്നെ ചോദിക്കാം, എന്തുമാത്രം പ്രാധാന്യം നമ്മൾ ദൈവവചനത്തിന് കൊടുക്കുന്നുണ്ടോ?